നാടൻ പാട്ടൊക്കെ അതിന് മുന്നേ ഞാൻ കുറെ എഴുതി വെച്ചിട്ടൊക്കെ ഉണ്ട്.
ആ.
അതിപ്പോ നമ്മള് ഇത് എന്താണെന്നറിയോ, പരാജയം പറ്റി വീണത് ഇതൊക്കെ നമ്മൾ പിന്നീട് ഒരിക്കൽ തെളിയിപ്പിക്കേണ്ടി വരും, അല്ലെങ്കിൽ തെളിയിപ്പിക്കപ്പെടണം. അങ്ങനെ ഒരു ഇത് നമുക്ക് മനസ്സിൽ ചിന്തിച്ചിട്ടില്ല.
ഉം, ഉം. ആ.
അപ്പൊ അങ്ങനെ വ്യക്തമായൊരു ധാരണയോടുകൂടി ഇതൊക്കെ സൂക്ഷിച്ചു വെക്കണ്ടേ, അങ്ങനെ ഒരു ചിന്ത ഉണ്ടായിരുന്നില്ല.
അതെ. ആ.
പിന്നീടാണ് ഇതിൽ ചതിയൊക്കെ ഉണ്ടെന്ന് മനസ്സിലാവുന്നത്.
ഓ ഓ ഓ. അങ്ങനെയാണ് ഈ ഈ പറഞ്ഞ പാട്ട് എഴുതി തുടങ്ങുന്നെന്ന് പറഞ്ഞു.
ആ.
ആ, അതിനുശേഷം ഈ കലാഭവൻ മണി ചേട്ടന്റെ കുറെ പാട്ടുകൾ പാടി ഹിറ്റാക്കി. ആ സമയത്തൊന്നും ചേട്ടൻ ഏഹ്, ചേട്ടന്റെ പാട്ടുകളാണ് എന്നുള്ളത് സമൂഹം അറിഞ്ഞിട്ടില്ല.
ഇല്ല, ശരിക്കും പറഞ്ഞാൽ അന്നും ജനങ്ങളറിഞ്ഞു. കാസറ്റുമ്മിലൊക്കെ ചെറിയ നിലയ്ക്ക് പാട്ടുണ്ട്. അപ്പൊ എല്ലാവരും കാസറ്റ് വാങ്ങണവരാവില്ലല്ലോ.
ആ. അതെ അതെ അതെ. ഈ പാട്ടിനൊന്ന് റെമ്യൂണറേഷൻ ആയിട്ട്.
അല്ല, അന്നൊക്കെ എണ്ണി ചുട്ടപ്പം മാതിരി. പിന്നെ അത് മണിയല്ലല്ലോ തരിക, നമ്മളെ നമ്മൾ പാട്ട് നമ്മളെ വിളിക്കുക കാസറ്റ് കമ്പനിക്കാരാണ്.
ആ. ഉം.
അപ്പൊ അവര് തരുന്ന വളരെ തുച്ഛമായ.
ആ, ഇത്ര പാട്ടിന് ഇത്ര പൈസ എന്നുള്ള രീതിയിൽ ചെറിയ.
ആ അന്ന് ഞാൻ കൂലിപ്പണിക്ക് പോയിരുന്ന ആളാണ്.
ആ
അപ്പൊ ഇതൊരു വരുമാന മാർഗമായിട്ട് ചിന്തിച്ചിട്ടില്ല.
ആ ആ ആ. ഇത് നമ്മളൊരു പാഷന്റെ പുറത്ത്, ഒരു ഇഷ്ടത്തിന്റെ പുറത്ത് അങ്ങനെ ചെയ്തു തന്നു.
ആ ഒരു ഇഷ്ടത്തിന്റെ പുറത്ത് അങ്ങനെ ചെയ്തതാണ്.
ആ
അതിപ്പോ ഇങ്ങനെ മണി പാടി ഇത്ര വൈറലായി തീരുന്നു എന്നുള്ളത് നമുക്കറിയില്ല.
ആ ആ ആ ആ ആ. പിന്നെ ആ, ഈ മണിച്ചേട്ടൻ പാടിയത് കൊണ്ട് തന്നെയാണ് ഈ പാട്ട് ഹിറ്റാകുന്നുള്ളത് ചേട്ടൻ വേറെ.
അങ്ങനെയൊക്കെയാണ്. അല്ല, അത് വളരെ സത്യമുള്ള കാര്യമാണ്.
ആ ആ ആ. ഉം
മണി പാടിയത് കൊണ്ടാണ്. അതിപ്പോ മണിയെ പോലെ നാടൻ പാട്ട് പാടിയിട്ട് ആരും ചോദിക്കണമെന്നില്ല, ഇതുവരെ ഇല്ല ആരും.
ഉം ഉം ഉം. ആ.
പിന്നിപ്പോ നാടൻ പാട്ടൊക്കെ പല വേദികളിലും നടക്കുന്നുണ്ട്. പക്ഷെ മണി പാടുക എന്ന് പറഞ്ഞാൽ അതൊരു വേറെ സ്റ്റൈലാണ്
അതെ, അത് വേറെ തന്നെ ഒരു ഫീലായിരുന്നു കേൾക്കുന്ന ആൾക്കാർക്കും.
ആൾക്കാർക്ക്.
ആ.
അതൊന്നും ഇതുവരെ ഒരാളും ആയിട്ടില്ല
ഉം ഉം ഉം. അതെ.
അതിന് പകരം വയ്ക്കാൻ.
ഈ കലാഭവൻ മണി തന്നെ പലയിടത്തും ഇത് സ്വന്തം, അതായത് പിന്നെ മണിച്ചേട്ടൻ തന്നെ എഴുതിയിട്ടുള്ളതാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
അല്ല, അതൊക്കെയാണ് ഞാൻ ഇതിലത്തെ ഒരു.
അതെ, അങ്ങനെയൊക്കെ പറഞ്ഞ സമയത്ത് ഏഹ് ചേട്ടന് അന്ന് പ്രതികരിച്ചില്ലായിരുന്നോ എന്നുള്ള ചോദ്യങ്ങള്.
അന്ന് പ്രതികരിക്കാൻ നടന്ന കുട്ടികൾ പട്ടിണി കിടക്കും.
ആ.
കാരണം ഈ കേസിനും കൂട്ടത്തിനൊക്കെ പോയാലും അതിനും പൈസ വേണമല്ലോ.
അതെ അതെ അതെ.
അപ്പൊ അന്ന് നമ്മളിത് പ്രതികരിക്കാൻ നോക്കിയാൽ പട്ടിണിയാവും.
ഉം. ഇപ്പോ വിമ- വിമർശകരൊക്കെ പറയുന്നുണ്ട് ഒരു വേദിയിൽ ചേട്ടനെ കലാഭവൻ മണി ചേർത്ത് പിടിച്ചോണ്ട് ഇതാണ്.
അത് സഹിച്ചുകൂടാത്ത അങ്ങനെ ഒരു വേദിയിൽ ചെയ്തുകൊണ്ട് മൊത്തം പരസ്യമായില്ലല്ലോ.
ആ. ഇല്ല ഇല്ല, അത് അതേത് വേദിയായിരുന്നു എന്ന് ഓർക്കുന്നുണ്ടോ?
അത് ആനയെ കെട്ടിയാലും പാപ്പാനെ കെട്ടല്ലേ എന്നുള്ളൊരു കാസറ്റ് മാരുതി കബീറാണ് ചെയ്തത്.
ആ. ഓ. ആ.
അതിന്റെ കാസറ്റ് റിലീസ് ചെയ്യണ അന്ന് ആ വേദിയിൽ വെച്ചു.
അന്ന് ആ വേദിയിൽ വെച്ചിട്ട് അവിടെ കുറെ ആളുകളൊക്കെ ഉണ്ടായിരുന്നു.
ആ
ആ.
അവിടെ നിൽക്ക്
ആ വേദിയിൽ വെച്ചിട്ടാണ് അങ്ങനെ പറഞ്ഞിട്ടുള്ളത്.
അങ്ങനെ മണി ചെയ്തു.
ഇപ്പൊ പലരും പറയുന്നത് ചേട്ടനെ ഉം കലാഭവൻ മണി അന്നേ ആദരിച്ചിട്ടുണ്ട്.
അങ്ങനെ നമ്മളിപ്പോ ഈ പത്ത് മുന്നൂറ് പാട്ട് പാടിയ ആള് ഒരു പിടുത്തന്നെ പിടിച്ചോണ്ടൊക്കെ ആയി.
അതെ അതെ, അതൊരു ചോദ്യമാണ്. ആ, ആ.